നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ 2040-ലേക്ക് സെറ്റ് ചെയ്തു വെച്ച ഒരു കൗണ്ട് ഡൗൺ ക്ലോക്കുണ്ട്. 2040 ആകുമ്പോഴേക്കും പലസ്തീനിയൻ പ്രദേശങ്ങളെ പിന്തുണയ്ക്കുന്ന വാർഷിക റാലിയുടെ ഭാഗമായി ഇസ്രയേലിന്റെ സമ്പൂർണ്ണ നാശം സംഭവിക്കും എന്നാണ് ഈ ക്ലോക്ക് സൂചിപ്പിച്ചിരുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് 2017-ലാണ് ഇറാന്റെ റാഡിക്കൽ ഭരണകൂടം ഇസ്രയേലിന്റെ നാശം കണക്കാക്കുന്ന ഈ ക്ലോക്ക് സ്ഥാപിച്ചത്. 2040-ഓടെ ഇസ്രയേലിൽ ഒന്നും തന്നെ അവശേഷിക്കില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി 2015-ൽ നടത്തിയ അഭിപ്രായത്തിൽ നിന്നായിരിക്കാം ഈ സമയപരിധി ഉടലെടുത്തത്. പക്ഷേ തുടർച്ചയായി വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ഈ ക്ലോക്ക് ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഭൂമിക്കടിയിൽ എയർഫോഴ്സ് ബേസ് സ്ഥാപിച്ചിട്ടുണ്ട് iran. പക്ഷേ ഈഗിൾ 44 എന്ന വ്യോമതാവളം എവിടെയാണ് എന്ന് മാത്രം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഔദ്യോഗിക വാർത്താ ഏജൻസി ഇർന പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്ന് വലിയൊരു പർവ്വതത്തിനുള്ളിലാണ് ഈ വ്യോമതാവളം എന്ന് വ്യക്തമാണ്. വിമാനങ്ങൾ കയറിപ്പോകുന്ന കവാടവും ഈ ചിത്രങ്ങളിൽ കാണാവുന്നതാണ്. വ്യോമതാവളത്തിനുള്ളിൽ യുദ്ധവിമാനങ്ങൾ നിരന്നു കിടക്കുന്നതിന്റെയും പോർ വിമാനങ്ങളുടെ പൈലറ്റുമാരുടെയും ചിത്രങ്ങളും ഇർന പുറത്തുവിട്ടിരുന്നു. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള എതിരാളികളുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് വ്യോമസേനയുടെ ആസ്തികൾ സംരക്ഷിക്കുകയാണ് ഭൂമിക്കടിയിൽ വ്യോമതാവളം ഉണ്ടാക്കിയതിന്റെ മുഖ്യ ലക്ഷ്യം എന്നാണ് ഇർനയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണ് ഇറാന്റെ ഈ സംരംഭം. പക്ഷേ കഴിഞ്ഞ വാരാന്ത്യത്തിൽ iran വിക്ഷേപിച്ച മിസൈലുകളുടെയും ഡ്രോണുകളുടെയും തിരിച്ചടിയായി വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രയേലികൾ ഇറാനെ ആക്രമിച്ചിരുന്നു. ബാഗ്ദാദിന് സമീപം iran അനുകൂല സൈനിക താവളത്തിനു നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്ഫഹാൻ നഗരത്തിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനം ഉണ്ടായതായാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാഴ്സ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇതിന്റെ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്ഫഹാൻ പ്രവിശ്യയിൽ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളുണ്ട്. ഇത്ര തന്ത്രപ്രധാനമായ ഈ നഗരത്തിൽ തന്നെ ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ നടപടി യുദ്ധം വ്യാപിപ്പിക്കുന്നതിന് കാരണമാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. മധ്യ ഇറാനിയൻ നഗരമായ ഇസ്ഫഹാൻ ആണവ സൗകര്യങ്ങൾ, സുപ്രധാനമായ വ്യോമതാവളം, ഇറാനിയൻ ഡ്രോൺ, മറ്റ് സൈനിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ എന്നിവ ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിനും ഷേക്കാരി സൈനിക വ്യോമത്താവളത്തിനും സമീപത്തുള്ള ഖജാവരാസ്നാനിന് സമീപമായിരുന്നു ഇസ്രയേൽ നടത്തിയ സ്ഫോടനങ്ങൾ. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്നാണ് ഇറാനിയൻ അധികൃതർ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. ഇറാനിലെ ഏറ്റവും അറിയപ്പെടുന്ന ആണവ കേന്ദ്രമായ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് വിശാലമായ ഈ പ്രവിശ്യയിൽ തന്നെയാണ്. ഇതേസമയം യുറേനിയം പരിവർത്തനം നഗരത്തിന്റെ തെക്ക് കിഴക്കൻ സർദഞ്ചൻ പ്രദേശത്താണ് നടക്കുന്നത്. 1999-ൽ നിർമ്മാണം ആരംഭിച്ച ഇസ്ഫഹാനിലെ കേന്ദ്രം ചൈനയിൽ നിന്ന് എത്തിച്ച 3 ചെറിയ ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇറാന്റെ സിവിലിയൻ ആണവ പരിപാടികൾക്കായുള്ള ഇന്ധന ഉൽപാദനവും മറ്റു പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ഇവിടെയാണ് നടക്കുന്നത്. 2011 നവംബറിൽ ഇവിടെ ഒരു സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും നഗരത്തിലും പരിസരങ്ങളിലുമെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് വാങ്ങിയ അമേരിക്കൻ നിർമ്മിത F-14 Tomcat യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ പഴക്കം ചെന്ന കപ്പലുകൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രധാന ഇറാനിയൻ വ്യോമത്താവളവും ഇതേ ഇസ്ഫഹാനിൽ തന്നെയാണ് ഉള്ളത്. ബേസിലെ റഡാർ സൗകര്യം ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം ഇറാഖിലെ ബാബിലോൺ പ്രവിശ്യയിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹരക്കത്ത് അൽ നുജാബ ഉപയോഗിച്ചിരുന്ന താവളത്തിനു നേരെ ശനിയാഴ്ച പുലർച്ചെ വ്യോമാക്രമണം നടന്നതായി ഇറാഖിന്റെ സുരക്ഷാ സേനയുടെ ഒരു വിഭാഗമായ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് അറിയിച്ചു. ഇറാഖിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് നേരെ മുൻപും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് US സൈന്യമായിരുന്നു നടന്നത്. ഇപ്പോഴുള്ള ആക്രമണത്തിന് തൊട്ടു പിന്നാലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇറാഖിലെ ഒരു സ്ഥലത്തും ആക്രമണത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് US ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിന് സമീപമുള്ള സൈനിക വ്യോമതാവളത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നും ഇതിൽ അമേരിക്കയുടെ കൈയുണ്ടാകാമെന്നുമാണ് ഇറാനിയൻ സൈനികർ പറയുന്നത്. കഴിഞ്ഞ വർഷം ആദ്യം നഗരത്തിലെ ഒരു നൂതന ആയുധ നിർമ്മാണ കേന്ദ്രത്തിന് നേരെയും ഇത്തരമൊരു ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്നായിരുന്നു ഇറാന്റെ ആരോപണം. പക്ഷേ ഇസ്രയേൽ പ്രതികരിച്ചില്ല. ഇസ്ഫഹാനിലെ സൈനിക താവളം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ചെറിയ ക്വാഡ്കോപ്റ്ററിന് ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് UN യോഗങ്ങളിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ ഇറാന്റെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയോട് പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് ശേഷം സ്വയം സംരക്ഷിക്കാനുള്ള അവകാശം തന്റെ രാജ്യത്തിൽ നിക്ഷിപ്തമാണ് എന്നും അത് എങ്ങനെ ചെയ്യണമെന്ന് തനിക്ക് അറിയാമെന്നും അത് ഞങ്ങൾ തന്നെ തീരുമാനിക്കും എന്നുമൊക്കെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ ഗാസയിലെ ഖാൻ യൂനൂസിലും നടത്തിയ ആക്രമണങ്ങൾക്കെതിരെ UN ഉൾപ്പെടെ പ്രതികരിച്ചിട്ടും നെതന്യാഹു അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. സ്വന്തം രാജ്യത്തിന്റെ സംരക്ഷണത്തിന് ഏതറ്റം വരെ പോകാനും നെതന്യാഹു ഭരണകൂടം തയ്യാറാണ് എന്ന് ഇതിൽ നിന്നും വ്യക്തവുമാണ്. ഇതുതന്നെയാണ് ലോകരാജ്യങ്ങളിൽ ഭീതി ഉയർത്തുന്നതും. ഇതേസമയം ഇസ്രയേൽ ഹമാസ് ആക്രമണം ഇപ്പോഴും തുടരുക തന്നെയാണ്. റഫയിലെ താല സുൽത്താൻ പരിസരത്ത് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ തുർക്കിയിൽ എത്തിയിട്ടുണ്ട്.
അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറേമിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ റെയ്ഡിൽ ഒരു കൗമാരക്കാരൻ ഉൾപ്പെടെ 5 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കണമെന്നും സുസ്ഥിരമായ വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ട് ഗ്രൂപ്പ് ഓഫ് സെവൻ G7 വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ജെറുസലേമിനെയും ടെല്ലവീവിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഹൈവേ തടഞ്ഞിട്ടുമുണ്ട്. ഗാസ മുനമ്പിലെ സിവിലിയൻ വീടുകളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ മാരകമായ ആക്രമണത്തെ തുടർന്ന് കുറഞ്ഞത് 9 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 15 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഗാസ സിറ്റിക്ക് പടിഞ്ഞാറ് ഷാതി അഭയാർത്ഥി ക്യാമ്പിലെ ഒരു വീടിനു നേരെ ഇസ്രയേൽ വിമാനം ആക്രമണം നടത്തിയപ്പോൾ കുറഞ്ഞത് 4 പേർ കൊല്ലപ്പെട്ടതായാണ് പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസ സിറ്റിക്ക് വടക്ക് ഷേഖ് ദവാൻ പ്രദേശത്തെ ഒരു വസതിയിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇടിച്ചപ്പോൾ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 15 പേരെയെങ്കിലും കാണാതായിട്ടുണ്ട് എന്നും തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് വഫ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഗാസയിലെ നുസറാത്തിലെ വീടിനു നേരെയുണ്ടായ വ്യോമാക്രമണത്തെ തുടർന്ന് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. Malayalivartha Inside.